ഗുരോർ ബ്രഹ്മ ഗുരോർ വിഷ്ണു ഗുരോർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ശബരിമല തീർത്ഥാടനത്തിൽ പരമപ്രധാനമായ സ്ഥാനമാണ് ഗുരുവിനുള്ളത്. മറ്റേതൊരു തീർത്ഥാടനത്തെക്കാളും ശബരിമല യാത്രയിൽ ഗുരുവിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. പതിനെട്ടു തവണ മല ചവിട്ടിക്കഴിഞ്ഞാൽ ഒരാൾ ഗുരുസ്വാമിയാകുന്നു. ഒരു സംഘം അയ്യപ്പന്മാരെ വ്രതശുദ്ധിയോടെ ശബരിമല ദർശനത്തിന് നയിക്കുക ഗുരുസ്വാമിയുടെ കർത്തവ്യമാണ്. മുദ്ര ധരിക്കുമ്പോഴും കെട്ടുനിറയ്ക്കുമ്പോഴും മല കയറുമ്പോഴുമെല്ലാം ഗുരുസ്വാമിയുടെ അനുഗ്രഹം തീർത്ഥാടക ഹൃദയത്തിന് ധന്യതയേകുന്നു. മാലധാരണം മുതൽ ഗുരുവിനെ അനുസരിച്ച് ജീവിക്കുവാൻ ayyappa ഭക്തന്മാർ ബാധ്യസ്ഥരാകുന്നു. അയ്യപ്പന്റെ മാഹാത്മ്യം, വ്രത നിയമങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതും ഗുരുവിന്റെ ചുമതലയാണ്. ശിഷ്യന്മാർക്ക് വ്രതാചരണ കാലത്തുണ്ടാകാവുന്ന ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും പരിഹാരം നിർദ്ദേശിക്കുന്നതും ഗുരു തന്നെയാണ്. ഭക്തിഭാവനകളോടെ ഗുരുവിനെ വന്ദിക്കുന്നവർക്ക് ayyappa ചൈതന്യത്തിന്റെ പൊരുൾ അടുത്തറിയുവാൻ സാധിക്കുന്നു. കൂടെയുള്ളവരുടെ ക്ഷേമ ഐശ്വര്യങ്ങളാവണം ഗുരുവിന്റെ പ്രാർത്ഥനയുടെ ലക്ഷ്യം. ഗുരുസ്വാമിയുടെ അനുഗ്രഹത്തോടെ കെട്ടുനിറച്ച് മല കയറി ശബരീശ സന്നിധിയിലെത്തി ayyappa ദർശനത്തിലൂടെ ഭക്തന്മാർ ആത്മസായുജ്യം നേടുന്നു.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.